Guys, welcome back to our channel. ഞാൻ എന്താ ഇങ്ങനെ കോലം വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ വലിയൊരു ഭാരിച്ച പണിയിലാണ്. നമ്മുടെ വീട്ടിൽ രണ്ട് പ്ലാവുണ്ട്. ഒന്ന് ഫ്രണ്ടിലും അത് കൂടെ കാണിച്ചാൽ കാണില്ല, ഒന്ന് അവിടെ ബാക്കിലും ഉണ്ട് കേട്ടോ.
അത് കാണും.
ആ മുകളിലേക്ക് കാണിക്കും, മുകളിലേക്ക് കാണിക്കും.
അതവിടെ ചക്ക.
ആ കണ്ടോ, ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ അതിലത്തെ ചക്ക നമ്മൾ ഇട്ടു. ചക്ക ഇട്ടപ്പോൾ അത് വെട്ടിപ്പൊളിക്കണതിൻ്റെ പരിപാടിയിലായിരുന്നു. എനിക്കറിയാൻ പാടാത്ത പണിയാണ്. സോ ഞാൻ പക്ഷേ ഇത് ഞാൻ വെട്ടിപ്പൊളിച്ചു. കൈയൊക്കെ റെഡ് കളറായി. പക്ഷേ ആദ്യം ഞങ്ങൾ കത്തി എടുത്തിട്ട് മുറിക്കാൻ നോക്കി, നടന്നില്ല. വേറെ കത്തി എടുത്തിട്ട് പൊളിക്കാൻ നോക്കി, അത് നടന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ഇത് വെച്ചിട്ട് വെട്ടി അങ്ങോട്ട് പൊളിച്ചു. ചക്കേനെ പീസ് പീസാക്കി. ഇതാ പഴുത്തിട്ടില്ല കേട്ടോ, ചെനച്ചിട്ടേ ഉള്ളൂ, പഴുക്കണേ ഉള്ളൂ. അപ്പം അത് നേരേക്കണ പണിയിലാണ് ഇന്ന്. അത്യാവശ്യം പണിയാണത്. ഇതാണ്ടോ മുളഞ്ഞൊക്കെ കയ്യിൽ ഒട്ടി ഒട്ടി. എനിക്ക് ഒന്നാമത് ചക്ക നേരേക്കാൻ അറിയാത്ത ആളാണ് ഞാൻ. അങ്ങനെ ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് ചെയ്യണത്. അപ്പം ഞാൻ ഓരോന്നും അമ്മേനെ വിളിച്ചു ചോദിച്ച് വിളിച്ചു ചോദിച്ചിട്ടാണ് ചെയ്യണത്. ഇതും കൊണ്ട് മുറിയില്ല. അപ്പോൾ ഇതൊന്ന് നേരെയാക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ചക്ക, വീട്ടിലുണ്ടായ ചക്ക, ഈ വർഷത്തെ ആദ്യത്തെ ചക്ക നമ്മൾ വെട്ടി അതിനെ നേരെയാക്കി ചുളപ്പറിച്ചു, അതിനെ നുറുക്കി കഷ്ണങ്ങളാക്കിട്ടോ. ഇനി നമുക്ക് ഇതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പി ചെയ്യാൻ പോണത്. നമുക്കിത് അടുപ്പിൽ വെക്കാം കേട്ടോ. കത്തിക്കട്ടെ. ഓക്കെ, നമ്മളപ്പോൾ ഇതേപോലൊരു ചീനച്ചട്ടി വെച്ചു. വെച്ചതിന് ശേഷം നമുക്ക് ഈ ചക്ക അതിലേക്ക് നുറുക്കി കഷ്ണങ്ങളാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ചിട്ട് കേട്ടോ. ഇത് മധുരമില്ല അധികം, ചക്ക ചെനച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് വലിയ മധുരമില്ല. കുറച്ച് മുളക് പൊടി ഇട്ടു. ഇനി നമ്മൾ നെക്സ്റ്റ് ഉപ്പ്. ചക്കയിൽ വേഗം ഉപ്പ് അധികമാകും, അതുകൊണ്ട് നോക്കിയിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുത്തു. ഇപ്പം നമ്മളിതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടു. വെള്ളം ഞാൻ ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കണേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് വേവുമ്പോൾ ചക്കയിൽ നിന്നുള്ള വെള്ളം തന്നെ വരും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ചക്കയിൽ നിന്നുള്ള വെള്ളം വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇളക്കിയിട്ടൊന്ന് അടച്ചു വെച്ചാൽ അത് വെന്ത് കിട്ടും. ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്, തളിച്ചു കൊടുത്തത്. ഓക്കെ, ഇനി അതൊന്നാവട്ടെ, നമുക്കിത് അടച്ചു വെക്കാം. ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എത്രയുണ്ടോ അത്രയും ടേസ്റ്റ് കൂടുട്ടോ ചക്കയ്ക്ക്. തേങ്ങ, പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മുടെ ചുവന്ന മുളകാണ് കേട്ടോ. ഒരു ചുവന്ന മുളക് നിർബന്ധമില്ല, എരിവിനനുസരിച്ചിട്ട്. എരിവ് ഇഷ്ടമുള്ളവരാച്ചാൽ ചുവന്ന മുളകും കൂടി ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ ആ മുളക് പൊടി തന്നെ മതി കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ജീരകം ജീരകമാണ് ആഡ് ചെയ്യണത്. ഈ ചക്ക കഴിക്കുന്ന സമയത്ത് ഗ്യാസ് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ജീരകം ആഡ് ചെയ്യണത് നല്ലതായിരിക്കും. ഇനി നമുക്കതിലേക്ക് അരയ്ക്കാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് പറഞ്ഞത് പോരെ, ഞാനിപ്പോൾ ഇത്രയും കൂടി വെള്ളം ഒഴിച്ചിട്ട് അരക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും അരയണം കേട്ടോ. ഒരുപാട് മൈൽഡായിട്ട് നല്ല നെയ്യ് പോലെ അരയാനും പാടില്ല, എന്നാൽ ചതച്ചാൽ പോരേനി. അങ്ങനെ ഇടത്തരം ഇതിൽ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. ഓക്കെ, നമ്മുടെ അരപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. ഈ ചക്ക എന്തായി നോക്കാം കേട്ടോ. ചക്ക വെന്തോ ഇല്ലയോ നോക്കട്ടെ. ആ, ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ആവണം. ചക്ക ഏതാണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്ക വെന്ത് കിട്ടി. ഇനി നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും ചുവന്ന മുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചിലർ വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ചേർക്കും കേട്ടോ. പക്ഷെ ഇവിടെ പാലക്കാട്ടുകാർ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അല്ല, വെളുത്തുള്ളിയൊക്കെ ചേർക്കണത് ഗ്യാസിന് നല്ലതാണ്. ഇവിടെ നമ്മൾ ജീരകമാണ് പ്രധാനമായിട്ടും ചേർക്കുക. ശരിക്കിതൊക്കെ അമ്മീലൊക്കെ അരച്ചിട്ട് ഈ പുഴുക്കുണ്ടാക്കണതുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഈ നമ്മളെ മിക്സിയിൽ അരക്കണതും അമ്മിയിൽ അരക്കണതും നല്ല വ്യത്യാസമുണ്ട് ടേസ്റ്റിന്.
ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ അരപ്പ് തേങ്ങ നിറയെ വേണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഓക്കെ, എനിക്കിതിൽ ഉപ്പ് ലേശം കഷ്ടിയായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ടൊരു രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ചു വെക്കണം. കാരണം ആ ജീരകത്തിൻ്റെ ഒക്കെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, തേങ്ങയുടെയും ചുവന്ന മുളകിൻ്റെയൊക്കെ, അതൊന്ന് പോവാനായിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കുക ഒരു രണ്ട് മിനിറ്റ്. ജീരകത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. സോ നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചു. ഐ കുഞ്ഞു മണം വരുന്നോടി, അതോ കുഞ്ഞു പോയോ? ആ ഇവിടെ പക്ഷേ ഒന്നുണ്ട്, കുട്ടികൾക്കൊന്നും ചക്ക ഇഷ്ടമല്ല. ചക്ക ചക്ക ഇഷ്ടമല്ല മീൻസ് ചക്ക പുഴുക്ക് ഇഷ്ടമല്ല, ചക്ക കൂട്ടാൻ ഇഷ്ടമല്ല.
അല്ലല്ല, എനിക്കിഷ്ടം.
ചക്കയും കൊണ്ട് മധുരമുള്ള അട, പിന്നെ ചക്ക വറുത്തത്, ഇതൊക്കെയാണെങ്കിൽ കഴിക്കും.
അതല്ലേ മധുരം.
പിന്നെ ചക്ക പായസം. പക്ഷേ ഈ ചക്കപ്പുഴുക്ക് ഉണ്ടല്ലോ, ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ചിലർ കുറച്ച് വെള്ളം പോലെയാണ് ഉണ്ടാക്കുക, പക്ഷെ വെള്ളം പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര ഒരു അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇനി നമുക്ക് ഇതിപ്പോൾ റെഡി ആയിട്ടോ, ചക്ക വെന്തു, ആ അരപ്പ് മുഴുവൻ അതിലേക്ക് പിടിച്ചു. ഇനി നമ്മുടെ സ്വന്തം കറിവേപ്പിലയെ നമുക്കതിലേക്ക് ഇടാം. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, കറിവേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, സൺഫ്ലവർ ഒഴിച്ചാൽ അതിൻ്റെ ഒരു ഇത് കിട്ടില്ല. വെളിച്ചെണ്ണ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും കിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ശരിക്കും എന്താ അറിയോ ചെയ്യേണ്ടത്, നമ്മുടെ ഈ വാഴയില ഉണ്ടാവുമല്ലോ, വാഴയിലയും കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് അടച്ച് വെച്ചാൽ ആ വാഴയിലയുടെ ഫ്ലേവറും ഇതിൻ്റെ ആ ചൂടും ചക്കയുടെ ഒരു ഇതും കൂടി ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഓണസമയത്ത് അല്ലെങ്കിൽ വിഷുവിനൊക്കെ ഇങ്ങനെയാണ് ചെയ്യുക. അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഇനി അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കഷ്ണം വേവിക്കാൻ വെക്കുമ്പോൾ പ്ലേറ്റും കൊണ്ട് അടച്ചു വെക്കരുത്. നമ്മൾ ഒരു വാഴയില മുറിച്ചിട്ട് അതും കൊണ്ട് അടച്ചു വെക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ പിന്നെ എനിക്ക് വാഴയില വീട്ടിൽ വാഴയില്ലാത്തതുകൊണ്ട് പിന്നെ അപ്പുറത്തെ തൊടി പോകണം വേണമെങ്കിൽ, അതുകൊണ്ട് മാത്രം നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞു.
കിട്ടാൻ.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി. ഓ, നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായി. ഈ വർഷം കിട്ടിയ ആദ്യത്തെ ചക്കയാണ് കേട്ടോ വീട്ടിൽ. അതെല്ലാവർക്കും ഞങ്ങൾ പിന്നെ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും കേട്ടോ. അതാണ് നാട്ടിൻ പുറത്തൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചക്ക മുഴുവനും നമ്മളിവിടെ യൂസ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്കും ഇപ്പുറത്തെ വീട്ടിലേക്കും ഒക്കെ കൊടുക്കും ഓരോ കഷ്ണങ്ങളായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഴുത്ത മാങ്ങയായി കഴിഞ്ഞാൽ ആ മാങ്ങ നമ്മൾ ഓരോ വീടുകളിലേക്കും കൊടുക്കും. ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഷെയർ ചെയ്യും കേട്ടോ. അടുത്തുള്ള വീടുകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കുള്ളത് കൊടുക്കാലോ, നമ്മുടെ കയ്യിൽ ധാരാളം ഉള്ളപ്പോൾ നമുക്ക് കൊടുക്കാലോ. ഓക്കെ, നമുക്ക് ഇനി ഇത് നമ്മുടെ സ്ഥിരം ടെസ്റ്ററായ കുഞ്ഞിൽ പരീക്ഷിക്കാൻ പോവുകയാണ്. അവളിന്ന് അധികം ഇതിലേക്ക് ഇന്റർഫിയർ ചെയ്യാൻ വന്നിട്ടില്ല അടുക്കളയിലേക്ക്.
ഇവിടെ തരും.
ടെസ്റ്റർ ടെസ്റ്റ് ചെയ്തോളൂ. ഇത് ഞാനൊരു ചന്തത്തിന് വെച്ചതാണ്. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉള്ള അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ
നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ടില്ല എന്ന് പറഞ്ഞു, നന്നാവാതിരിക്കാൻ വഴിയില്ല.
ഉം, അടിപൊളിയായിരുന്നു.
നന്നായിട്ട്.
ഉം.
ഓക്കെ, അതങ്ങനെ മുഴുവനും കഴിക്കേണ്ട ചക്കയാണ്. സോ നമുക്ക് ചക്ക ചക്കട സീസണായി, മാങ്ങയായി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത്. ഇത് ഞങ്ങൾ പറഞ്ഞല്ലോ പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എന്താ പറയുക ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒന്ന് കൺഫേം ചെയ്തു അമ്മയുടെ അടുത്ത്, ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം എല്ലാവരും ചക്ക കിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുട്ടികൾക്ക് ചക്കയും മാങ്ങയും ഒക്കെ കൊടുത്ത് ശീലിപ്പിക്കണം. ചെറുപ്പത്തിലേ ശീലിച്ചാലേ അവർക്കത് ഇഷ്ടമുണ്ടാവുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ വലുതാവുമ്പോൾ അവരൊന്നും കഴിക്കില്ല. ഈ പറയണ കുഞ്ഞെല്ലാം കഴിക്കും. വിശാലിന് ഈ പറഞ്ഞ പോലെ ചക്കയോട് വലിയ പ്രിയമില്ല, പക്ഷെ മാങ്ങ കഴിക്കും.
അടിപൊളി.
അപ്പോൾ കുട്ടികൾക്ക് നമ്മളെല്ലാം കൊടുത്ത് ശീലിപ്പിക്കണം. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒരു കെമിക്കലും ഇല്ലാത്ത നല്ല സാധനമാണ്. അപ്പോൾ ചക്കയാണെന്നുണ്ടെങ്കിൽ ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ച് അവർ ഇമ്മ്യൂണിറ്റി അവരുടെ ബൂസ്റ്റ് ആവട്ടെ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye.